ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് പറപ്പൂക്കര ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ ജനതാ യുപി സ്കൂളിലെ വിദ്യാർത്ഥികൾ ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചു. നന്ദിക്കര സെന്ററിൽ നടത്തിയ ഫ്ളാഷ് മോബ് പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജി സബിത ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപിക എൻ എസ് അനില സ്വാഗതം ആശംസിച്ചു. വിദ്യാഭ്യാസ standing committee chairman N M Pushpakaran, staff secretary Athira teacher തുടങ്ങിയവർ സംസാരിച്ചു. നെല്ലായി സെന്ററിൽ നടത്തിയ flash mob Kodakara police ASI Binu പൌലോസ് ഉദ്ഘാടനം ചെയ്തു. ജനമൈത്രി പോലീസ് സ്റ്റേഷനിലെ ബീറ്റ് ഓഫീസർമാരായ കിരൺ വി കെ, സ്മിത്ത് എം കെ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് സ്കൂൾ പരിസരത്തും പന്തല്ലൂർ സെന്ററിലും കുട്ടികളുടെ അവതരണമുണ്ടായി. സ്കൂൾ SSG, PTA, MPTA അംഗങ്ങളും രക്ഷിതാക്കളും പങ്കെടുത്തു.
ഏറെ എന്താ പറയുന്നത്, അവരെല്ലാം ഇതിൻ്റെ അടിമകളായി മാറുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ ചെറിയ കാലയളവ്, ചെറിയ തലമുറയിൽ തന്നെ ഇതിൻ്റെ ലഹരി വിരുദ്ധ പോരാട്ടത്തിന് എല്ലാവരും സജ്ജരാകേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ JUPS സ്കൂളിലത്തെ കുട്ടികൾ ഇവിടെ ഒരു ഫ്ലാഷ് മോബ് അവതരിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് നന്ദി
ിനും അതിൽ നിന്നും നമ്മുടെ യുവതലമുറയെ രക്ഷിക്കേണ്ടതിന്റെ ഒരു പ്രാധാന്യം നമ്മൾക്ക് ബോധ്യപ്പെടുത്തി തരുന്നതിന് വേണ്ടി ഒരു ചെറിയ പരിപാടി ഇവിടെ അവതരിപ്പിക്കുകയാണ്. ആ പരിപാടിയിൽ നിങ്ങളുടെ ഏവരുടെയും നല്ലവരായ ഈ നാട്ടുകാർ
ഇന്ന് ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രാധാന്യം മുതിർന്നവരെയും കൂടി ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അറിയാം. ലോക ലഹരി വിരുദ്ധ ദിനമാണ്. ലോകരാഷ്ട്രങ്ങൾ ലഹരിക്കെതിരെ ഇങ്ങനെ ഒരു ദിവസം പ്രഖ്യാപിക്കണമെങ്കിൽ